നീ എവിടെയാണ് ഇരിക്കണേന്ന് അറിയാമല്ലോ അല്ലേ? പിന്നെ വേറൊരു കാര്യം, നമ്മുടെ monster TANKൽ ഒരു പണിയും കൂടി കിട്ടിയതെന്ന് വെച്ചാൽ പൊക്കിയിട്ട് കാണിച്ചു തരാം. പൊക്ക്. ഏകദേശം ഒരു 8 അടി 9 അടി വെക്കുന്ന ഒരാളെയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ആ ഫിൽറ്ററിന്റെ കണക്ഷനൊക്കെ ഊരി കളയാൻ വേണ്ടി പോകണം. പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. പീക്കോക്ക് പോയതിന് ശേഷമാണ് പോട്ടിട്ട് തീർന്നു, മുഷി കൊന്നു. ഏകദേശം അരാപ്പയ്മയുടെ റേറ്റൊക്കെ വരും ആളെ എടുക്കാൻ വേണ്ടി. ചേഞ്ച് ചെയ്തതിന് ശേഷം മെഡിസിൻ ഇട്ട് കൊടുത്തു കേട്ടോ. 1.5 മാസമായിട്ടോ ഇത് സെറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ പുതിയ ആൾക്കാർ വരാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു. നീ എവിടെയാണ് ഇരിക്കണേന്ന് അറിയാമല്ലോ അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ രാവിലത്തെ ദിവസത്തെ വീഡിയോ നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും. കാർത്ത് ഓടി വന്ന് എന്താണെന്ന് നിങ്ങൾ ആലോചിക്കുമല്ലേ തുടക്കത്തിൽ തന്നെ. ആക്ച്വലി നമ്മൾ കിളിക്കൊണ്ടൊരു പാമ്പ് കയറിയായിരുന്നു. അപ്പോൾ പാമ്പിനെ ഫോറസ്റ്റിന് ആൾക്കാർ വന്ന് പിടിച്ചോണ്ട് പോയി. എൻ്റെ വീട് നിങ്ങൾ കഴിഞ്ഞ് കണ്ടു കാണും. അപ്പോൾ അതെ, മൂർഖൻ. അപ്പോൾ സാധാ ചേരയല്ല, മൂർഖനാണ് കേട്ടോ കയറിയേക്കുന്നത്. ഭയങ്കര ഡേഞ്ചറാണ്. പത്തിയൊക്കെ വിടർത്തി നല്ല രസമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പറഞ്ഞ് ലാഗ് ചെയ്യുന്നില്ല. അപ്പം പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കിപ്പ് ചെയ്യാതെ നമ്മുടെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. തുടക്കത്തിൽ തന്നെ നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം. ഇന്നത്തെ പരിപാടി എന്തെന്ന് വെച്ചാൽ നമ്മൾ monster tank വറ്റിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം നമ്മുടെ ഫിഷസ് ഏതൊക്കെ ഉണ്ട്, ഏതൊക്കെ സർവൈവ് ആയിട്ടുണ്ട്, നമ്മുടെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ടായിരുന്നു സെനഗൽ എന്താണ് അപ്ഡേറ്റ് എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു.
അത് കിടില സാധനമാണ്.
ആ സെനഗൽ സെറ്റാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ അതുപോലെ
ഫുഡ് എടുക്കണ കണ്ടിട്ടില്ല, എങ്ങനെയാന്നോ അതിനകത്ത് ജീവിച്ചു കിടക്കണം.
<laughs> അതെ, പിന്നെ നമ്മുടെ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ ഗാറ് ഫുഡ് എടുക്കണം നിങ്ങൾ കണ്ടിട്ടില്ല. അത് ഇന്ന് കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം നമ്മളിന്ന് പണിക്ക് വേണ്ടി അവിടെ ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ monster tank വറ്റിക്കാൻ വേണ്ടി പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഫിൽറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് അല്ലേ. ഈ ഫിൽറ്റർ സെറ്റ് ചെയ്ത് നമ്മൾ ഫുൾ പഠിച്ചു. അതുകൊണ്ട് ഇപ്പോൾ ഏകദേശം നമുക്ക് ഒരു ഐഡിയ ഉണ്ട്. 1.5 മാസമായിട്ടോ ഇത് സെറ്റ് ചെയ്തിട്ട്. ഇപ്പോഴത്തെ വെള്ളം ഞാൻ മാറ്റിയിട്ടേ ഇല്ല ഇതുവരേക്കും. വെള്ളമെല്ലാം പക്കാ ക്ലീനാണ്. ഇങ്ങനെ കണ്ടോ, നല്ല സൂപ്പർ.
കണ്ണീർ വെള്ളം, കണ്ണീർ
ആ അതേപോലെ നല്ല പക്ക ക്ലീൻ. അപ്പോൾ നമുക്ക് ഏകദേശം ഐഡിയ കിട്ടി. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാൻ വേണ്ടി നമ്മൾ രാവിലെ വന്ന് കാർത്ത് ഒരു സെറ്റ് നമ്മൾ പണി ചെയ്തു. സ്കിപ്പ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്ത് നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. എന്നാലേ നമ്മൾ നമ്മളെ മോൺസ്റ്റർ ഫിഷസിന് ആരൊക്കെ ഇപ്പോൾ ഉണ്ട്, അടുത്ത് നമ്മൾ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, എന്തിനാണ് നമ്മളിപ്പോൾ ഇത്രയും പൈസ മുടക്കി ഇത്രയും കഷ്ടപ്പെട്ട് നമ്മുടെ monster tank അടിച്ച് പൊട്ടിച്ചൊരു ഫിൽറ്റർ ടാങ്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ പുതിയ ആൾക്കാർ വരുന്നു.
On the way.
അതെ, 1 2 3 3 ഷോപ്പുകളിലായിട്ട് 3 സാധനങ്ങൾ നമ്മൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മളന്ന് മൂന്നെണ്ണം പോയി. നമ്മളെ മെയിൻ സാധനം ഇതിന് പകരം അതിന്റെ ഡബിൾ ഇരട്ടി
അതെ, കൊണ്ടുവരുന്നുണ്ട്. അത് ഓൾറെഡി ബുക്ക് ചെയ്തു, പേയ്മെന്റും കൊടുത്തു. അതുകൊണ്ട് വരും വരും എന്നല്ല, സാധനം വന്നവിടെ ഇരിപ്പുണ്ട്.
ഓൺ the way.
പക്ഷെ നമ്മൾ ഫിൽറ്റർ സെറ്റ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ പുതിയ ആൾക്കാരെ എടുക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. കാരണം ഒരു അനുഭവം നമുക്ക് കിട്ടി. ഓക്കെ, PH മാറി നമുക്ക്. ഓക്കെ ഫൈൻ, അത് നമ്മൾ സംസാരിക്കുന്നില്ല.
പക്ഷെ നമ്മളെ അത്
അത് നമുക്ക് സങ്കടമുള്ളൊരു കാര്യമാണ്, നമ്മൾ അധികം സംസാരിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് കേട്ടോ. രാവിലെ തൊട്ടേ നമ്മൾ തുടങ്ങിയ പണി, നമ്മൾ monster tank അടിച്ച് പൊട്ടിച്ചതെല്ലാം നിങ്ങളൊന്ന് കണ്ടിട്ടോ.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right there. But if I lay And I play dead and I stay dead, then will you get bored of killing me?
Silhouettes of you are like a taunt. Never really know just what you want. With you I don't ever feel calm. I can feel the sweat inside my palms. Play with me like cats and a string. You don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted.
അങ്ങനെ നമ്മൾ ഏകദേശം ഒക്കെ അടിച്ച് പൊട്ടിച്ചു. ഇനി അതൊന്ന് ലെവൽ ചെയ്യണം അല്ലേ? അപ്പൊ ഞാനും കണ്ടില്ല ആക്ച്വലി, നിങ്ങൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു കാണും പണി.
ഒരു കാര്യം പറയട്ടാ, അപ്പുറത്തല്ലേ ഇടിച്ച് പൊട്ടിക്കാൻ പറഞ്ഞു.
നീ ഇപ്പുറത്താ പൊട്ടിച്ചത്, ഇപ്പുറത്താ പൊട്ടിച്ചത്, അതെന്തിന്?
അതാ അപ്പുറത്ത് നമ്മൾ വിചാരിച്ച പ്ലാൻ നടക്കൂല.
ഓക്കെ, ഇത് പൊക്ക്, ഇത് പൊക്ക്, ഇത് പൊക്ക്.
വേണ്ട, ഇത് കണ്ട,
ഓ, അതായത് നമ്മുടെ ഓവർഫ്ലോയുടെ ഇതല്ലേ. പിന്നെ വേറൊരു കാര്യം, നമ്മുടെ മോശ ടാങ്കിൽ ഒരു പണിയും കൂടി കിട്ടിയെന്താണെന്ന് വെച്ചാൽ ഞാൻ പൊക്കിയിട്ട് കാണിച്ചു തരാം. പൊക്ക് പൊക്കിക്കോ. ഓക്കെ, അപ്പോൾ അതെ അതെ, അപ്പോൾ നമുക്ക് കിട്ടിയ അടുത്ത പണി നമ്മുടെ മോശ ടാങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫിൽറ്റർ ചത്തു.
ഇതാണ് നമ്മളെ ഗാർസോ.
ഓക്കെ, അപ്പോൾ ഫിൽറ്ററും കൂടി ചത്തു. നല്ല മഴയും നല്ല അഴുക്കും എല്ലാം വരുന്നത് കൊണ്ട് വിചാരിച്ചു നമ്മൾ പുതിയൊരു ഫിൽറ്റർ സെറ്റ് ചെയ്യാം. ഞാൻ ആക്ച്വലി വിചാരിച്ചെന്ന് വെച്ചാൽ അവിടുന്ന് ഇന്നെടുക്കാം, അവിടുന്ന് ഇന്നെടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടുന്ന് ഔട്ടറക്കാന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവ അവിടെ പൊട്ടിച്ചിട്ടില്ല. അപ്പോൾ അവ എന്തായാലും ഇവിടെ പൊട്ടിച്ച് കാണാം. ഓ എൻ്റെ പൊന്നടാവേ, ഗാറിന് ഫീഡ് കൊടുക്കണേണ. അയ്യയ്യയ്യോ, നീ ആർക്ക് ഫീഡ് കൊടുത്തത്? ഗാറിനാണോ? ആ പിടിച്ച് ഒമ്പടാ, ആക്റ്റീവ് അല്ലേടാ അവൻ. പിടിച്ചാ ഓടിച്ചിട്ട് പിടിക്കും കേട്ടോ അവൻ.
പിടിച്ച്
പിടിച്ച് പിടിച്ച് പിടിച്ച് പിടിച്ച് അടുത്ത ആളെ പിടിക്കാൻ വേണ്ടി നമ്മുടെ നീലവാഹ വന്നു. പീക്കോക്ക് പോയതിന് ശേഷം നീലവാഹിയും ബാക്കിയുള്ളവരെല്ലാം നല്ല രീതിയിൽ സൈസ് കയറുന്നുണ്ട്. കാരണം അവർക്ക് എല്ലാവർക്കും നല്ല ഫീഡ് കിട്ടുന്നുണ്ട് അല്ലേടാ കാർത്തു?
എന്റെ ചെറുക്കൻ പോയതിനു ശേഷം ഇവനാണ് ഇപ്പോഴത്തെ കിങ്.
അതെ, നമ്മുടെ ഓസ്കാർ കേട്ടോ. ഓസ്കാർ.
വാഹിലെ കളർ കണ്ടാച്ചാ?
ഓ, വാഹയുടെ കളർ കയറിയടാ.
ഇല്ല ഇല്ല,
ഏ ഓ, നീല കയറി. വാഹ കാർത്ത് നീല കളറായ കേട്ടോ. ഇപ്പൊ പിടിക്കണ്ട, ഇപ്പൊ പിടിക്കണ്ട. നമ്മൾ കുളം വറ്റിക്കുമ്പോൾ എല്ലാവർക്കും കാണിച്ചു വെക്കാം, നമുക്ക് കൂടെ കാണുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ കാണിച്ചു തരാം കേട്ടോ.
കലക്കില്ലേ? വേറെ പ്രശ്നം പറ്റി.
ആ, പിന്നെയും പിന്നെയും പണികളാണല്ലോ. എന്താടാ, എന്തൊന്ന് പറ.
നമ്മള് മോട്ടറില്ലേ മുക്കാലിഞ്ചേ കയറുള്ളൂ.
ഓ, അത് ഒരിഞ്ചാണ് നമ്മൾ പൈപ്പ് മേടിച്ചല്ലേ?
ഓ പക്ഷെ ഞാൻ എൻ്റെ ബുദ്ധിപരമായ നീക്കം.
അതില്ലല്ലോ, അതെന്ത് ചെയ്ത് പിന്നെ? അതെന്ത് ചെയ്ത്? അതില്ലല്ല ബുദ്ധി.
ഏത് ഞാൻ അങ്ങനെയല്ല, ഇവിടെ ഞാൻ 1 ഇഞ്ചിന്റെ പൈപ്പ് കടന്ന് ഞാൻ ഉരുക്കി ചൂടാക്കി മറ്റേ കയറ്റി വെച്ചു.
ആ, നന്നായി. വാങ്ങിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളെ കാണിച്ചു തരാം. പിന്നെ ഇതാണ് നമ്മുടെ ഔട്ട്, അല്ലല്ല, ഇന്ന് വരുന്ന ഇതാണ് കേട്ടോ. അപ്പം ഔട്ട് വരുന്ന ഇതാണ്. കാരണം ഇത് 1 ഇഞ്ചും ഇത് 1.25 ഇഞ്ചുമാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. മൊത്തം പൊടി ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ പൊടിയൊക്കെ ഒന്ന് വൃത്തിയാക്കണം. ഇത് ഇവിടെ വെച്ചൊന്ന് ഔട്ട് കാണിച്ചു കൊടുക്കാം. ബാ, എനിക്ക് തോന്നുന്നു നമ്മൾ ഗാർ ഇച്ചിരി സൈസ്, ഒരു പൊടിക്ക് സൈസ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. യെസ്, അപ്പോൾ അതെ, അത് ഓണാക്കി. ഫ്ലോ ഉണ്ടോ എൻ്റെ അമ്പോ, ഇത് സെറ്റ് കേട്ടോ. നല്ല പവറുണ്ട്. ഈ ടാങ്കൊക്കെ നല്ല നിസ്സാര സമയം കൊണ്ട് ക്ലീൻ ആവും. അതുപോലെ ഒരു കാര്യം തന്നെ, ഇതിൻ്റെ പമ്പ് സെറ്റ് വരുന്നത്, അതായത് മോട്ടർ വരുന്നത് വെച്ചാൽ നമ്മൾ ഇതിൽ വെച്ചേക്കുന്ന മോട്ടറിൻ്റെ സെയിം സാധനമാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നല്ല പവറായിരിക്കും. ഇത് 1 ഇഞ്ചാണ് വരുന്നത്, 1.25 ഇഞ്ചാണ് ഇതിൻ്റെ ഔട്ട് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടി നല്ല സ്മൂത്തായിട്ട് വെള്ളം ക്ലീൻ ആവും അല്ലേ. മോശ ടാങ്കിൽ കുറച്ച് അനക്കം ഇരിക്കട്ടെ, എന്തായാലും ഫിൽറ്റർ ഇല്ല, അപ്പോൾ കുറച്ച് അനക്കം ഇരിക്കട്ടെ.
അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാർത്തു പണി തുടങ്ങിയല്ലോ.
ഓക്കെ,
യെസ്, അപ്പോൾ ദേ നമ്മളെ ഡ്രം ഇരിക്കുന്നു. ഡ്രമ്മ് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് കേട്ടോ. കൂടിനകത്ത് പാമ്പ് കയറുന്ന ഗ്യാപ്പ് കൊണ്ട്
ഇത്ര ബാറ്ററി ടാങ്കാ ഫ്രണ്ടിരിക്കണ.
കണ്ടോ, ഇതാണ് നമ്മുടെ പുതിയ ഫിൽട്ടർ യൂണിറ്റ്. അപ്പോൾ ഡ്രമ്മൊക്കെ രാവിലെ പോയി ഞാൻ എടുത്തു. ഇവിടെ രാവിലെയൊക്കെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ രാവിലെ പോയത് ഇതാണ് നമ്മുടെ ഡ്രമ്മ്. ഈ ഡ്രമ്മിൻ്റെ അകത്ത് നമ്മളിതേ ഇത് ഇന്ന് കേട്ടോ, ഇത് 1 ഇഞ്ചിൻ്റെ ഇന്ന്, ഇത് 1.5 ഇഞ്ചിൻ്റെ ഔട്ട്. പിന്നെ അതോടൊപ്പം തന്നെ ദേ ഇത് നമുക്ക് അതിൻ്റെ അകത്ത് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ളത് ദേ സ്പഞ്ച്. വേറെ എന്തെങ്കിലും മേടിച്ചാട്ടാ നമ്മൾ വേറെ ആക്സസറീസ് ബാക്കിയെല്ലാം കഴിഞ്ഞല്ലോ. എവിടെ ഓടണം? ഇത് നമ്മൾ അവിടെ കൂടെയൊക്കെ വളച്ച് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള നമ്മൾ ഇതൊക്കെ വേസ്റ്റായാടേ, അത് പോട്ടെ, കുഴപ്പമില്ല. ഓക്കെ, ഇത് സെറ്റ് ചെയ്തിട്ട് നമ്മൾ നേരെ ചല്ലി എടുക്കാൻ വേണ്ടി പോകും. ചല്ലി എടുത്തോണ്ട് വന്നിട്ട് നമുക്ക് ചല്ലി നിറയ്ക്കണം, പിന്നെ സ്പഞ്ച് നിറയ്ക്കണം, ഒരുപാട് പണികളുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ അത് കാണുക കേട്ടോ.
You don't ever wanna give me wings. You don't ever wanna set me free.
അപ്പോൾ അതേ അതിൻ്റെ അകത്ത് നമ്മൾ ഒരു ബാസ്ക്കറ്റും കൂടി വെച്ചത്. ബാസ്ക്കറ്റല്ലേ, ഇതിനെന്താണ് പറയണത് എനിക്കൊരു ഐഡിയ ഇല്ല. ഈ പച്ച സാധനം ഇത് ആക്ച്വലി കല്ല് കയറി അടയാതിരിക്കാൻ നമ്മൾ വെക്കുന്നതാണ് കേട്ടോ, ഒരു ബേസിന് വേണ്ടി വെക്കാൻ വേണ്ടി വെക്കുന്നതാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്തു. ദേ ബാക്കി എല്ലാം സെറ്റായി. ദേ ഇത് ഇന്ന് നമ്മൾ മോട്ടോർ സെറ്റ് ചെയ്തു. ഇതിങ്ങനെ വന്ന് വെള്ളം വന്ന് വെള്ളം ഇങ്ങനെ ഫിൽറ്ററായിട്ട് ദേ ഈ വഴി നേരെ ഔട്ട്. ഓക്കെ, സിമ്പിളാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അടുത്ത പ്രോസസ്സ് എന്താണെന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോൾ മൈന്യൂട്ട് സെക്കൻഡ് കൊണ്ട് നിറഞ്ഞു കേട്ടോ. അതായത് നമ്മളെ അവിടെ ഇരിക്കണ ഗപ്പി പോണ്ടിൻ്റെ ഓരോ ഇരട്ടിയും കൂടി ഉണ്ട് ഈ ടാങ്ക് കേട്ടോ.
ഇവിടെ ഒന്നും ലീക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അവിടെ എങ്ങും ഇല്ല, ഇവിടെ എല്ലാം പെർഫെക്റ്റായി. ഇനി ഔട്ട് പോകുമ്പോഴാണ് നോക്കേണ്ടത്. ഇടില മഴ വരുന്നതിന് മുന്നേ ഉള്ളൊരു ക്ലൈമറ്റ് കേട്ടോ. ഓക്കെ, എൻ്റെ പുറത്തോട്ടപ്പോൾ ഗം അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഗം അടിച്ചാൽ നമുക്ക് ഡയറക്റ്റ് ഇതിൻ്റെ അകത്തേക്ക് വെള്ളം അടിക്കാൻ വേണ്ടി പറ്റില്ല, ഫിൽറ്റർ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഓൺ ആക്കിയിട്ട് നേരെ നമുക്ക് ഈ ഔട്ട് വഴി നമ്മൾ വെള്ളം എൽബോ ഇട്ട് വെള്ളം ഇങ്ങനെ വെളിയിൽ കളയും കേട്ടോ. വെള്ളം കളഞ്ഞിട്ട് നമ്മൾ പുതിയ വെള്ളം ആഡ് ചെയ്യും. ആ ഒരു ഗ്യാപ്പിൽ നിങ്ങൾക്ക് നമുക്ക് ഫിഷത്തിനെയൊക്കെ കാണിച്ചു തരാൻ വേണ്ടി പറ്റും. ഓക്കെ, ഈ മഴ പെയ്യാൻ വേണ്ടി പോകുന്നു. മഴ ചെറുതായിട്ട് പൊടിഞ്ഞു തുടങ്ങി. ദേ ഇവിടെ നല്ല സൂപ്പർ മഴ തുടങ്ങി കേട്ടോ. സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? എൻ്റെ പൊന്നടാ പോയി. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ മഴ കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പണി നടത്തുള്ളൂ. നമ്മളെ മോൺസ്റ്റർ ഫിഷസിനെയൊക്കെ പിടിച്ച് കാണിച്ചു തരാനും പറ്റുള്ളൂ. മഴയൊന്ന് കുറയട്ടെ, അപ്പോൾ നമുക്ക് കയറാം. ഓക്കെ, നമ്മുടെ മഴയൊക്കെ തീർന്നു, ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. അടുത്തൊരു ഗ്യാപ്പിൽ നമ്മൾ വീണ്ടും കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് ശരിയാക്കിയിട്ട് ഇപ്പോൾ മൂന്നാം സ്റ്റെപ്പ് മഴയാണല്ലേ. രാവിലെ മഴ, കുറച്ചു നേരം മുന്നേ മഴ, ഇപ്പം മഴ.
I'm the one who's always sorry, the conclusion. Even though I offer all of the solutions. I wish you loved me like I love you, it's stupid. When I'm alone with you, I never feel lucid. I wish I wasn't struck by Cupid. I wish when I first saw you, I knew this. When I'm with you, I feel so useless. I feel diluted, my heart's been wounded. Silhouettes of you are like a taunt. Never really know just what you want. With you, I don't ever feel calm.
അങ്ങനെ അതേ നമ്മൾ ചല്ലി കൊണ്ടുവന്നു. ഇനി ചല്ലി ഇതിൻ്റെ അകത്ത് നിറയ്ക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കുറച്ച് ടൈം എടുക്കും.
ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിറച്ചു. ഇനി ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ട് അടുത്ത സ്റ്റെപ്പ് അങ്ങ് തട്ടാം.
And I play dead and I stay dead, then will you get bored of killing?
So if I play dead, will you regret everything that you did, that you said? I don't think you understand what you do.
അങ്ങനെ നമ്മളിത് ഓണാക്കി. ആ ഗുമ വരുന്നുണ്ടോ? അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഇപ്പോൾ വെള്ളം കയറി വരണം കേട്ടോ. നമ്മളിത് ഇപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ വെച്ച് അടച്ചു, കാരണം ഇതിപ്പോൾ ഓവർഫ്ലോ ആയിട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഗം ഒട്ടിച്ചേക്കണോണ്ട് ആ വെള്ളം ഡയറക്റ്റ് പോവാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് ഓവർഫ്ലോ ആയിട്ട് ഇങ്ങ് പൊക്കോളും. കണ്ടോ വെള്ളം കയറുന്ന സ്പീഡ് കണ്ടോ നിങ്ങൾ? എൻ്റെ അമ്പോ, എന്ത് സ്പീഡാന്ന് നോക്കിയ ഫിൽറ്റർ. ഓക്കെ, അപ്പോൾ ഇത് ഓവർഫ്ലോ ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി തുറക്കാം. ഓക്കെ, ഇതിപ്പോൾ എല്ലാം തുറന്നു വിട്ടു. അപ്പോൾ എന്തായാലും ഫാസ്റ്റായിട്ട് ഇപ്പം വെള്ളം പോകും കേട്ടോ.
Think you're something out of my nightmares, standing right there. But if I lay down and I play dead and I stay dead, then will you get bored of killing?
So if I play
അങ്ങനെ നമ്മൾ വെള്ളം പോകുന്നത് നിർത്തി കേട്ടോ, ജസ്റ്റ് ഒന്ന് നിർത്തി വെച്ചു. ഇവരെയൊക്കെ ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരണ മുന്നേ നമ്മളിതൊന്ന് സ്പഞ്ച് വെക്കട്ടെ കേട്ടോ. സ്പഞ്ച് വെച്ചൊന്ന് ക്ലീൻ ചെയ്യട്ടെ.
cats and a string, you don't understand the pain it brings. You don't ever wanna give me wings. You don't ever wanna set me free. You know I'm addicted to you, and it's twisted, you've been gifted with the evil voodoo. Got me coming back for more, even when I've been screwed. Dolls full of pins, pierce my heart straight through. I got issues in my head, I like you in my bed, but you keep me on red. Oh, everything is like a test, I better not text or I'll come off desperate.
But if I lay down and I play dead and I stay dead, maybe you'll get sick of being the monster out of my head, under my bed. Think you're something out of my nightmares, standing right.
Yes, അങ്ങനെ അതെ നമ്മൾ ഫിൽറ്റർ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഫിൽറ്റർ ഇനിയിപ്പോൾ കണ്ടിന്യൂസ്ലി വർക്കിംഗ് ആയിരിക്കും. എന്താ നമുക്ക് നോക്കാം. നമ്മൾ ഫിഷിനെ ജസ്റ്റ് ഒന്ന് പിടിക്കുകയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എല്ലാവരും. ആദ്യം കാർത്ത് വാഹയെ തന്നെ പിടിക്കുകയാണേ. വാഹയുടെ കളർ ഭയങ്കരമായിട്ട് കയറിയിട്ടുണ്ട്. കാണിച്ചു തരാം.
ഭയങ്കര
കളർ മാത്രമല്ല നല്ല സൈസും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ നോക്കിയാൽ മതി, തലകുത്തന്നെ നിൽക്കണം കണ്ടോ.
മാസം ഭയങ്കര
കളർ കയറിയില്ലേ? കളറും കയറി ഇച്ചിരി സൈസും വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മുടെ പീക്കോക്ക് പോയതിന് ശേഷമാണ് ആള് കളർ വെച്ചത് കണ്ടോ. അടുത്തത് ഇനിയിപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് വെച്ചാൽ നമ്മുടെ സെനഗൽ ഇത് നോക്കി അടിയിലോട്ട് പോയി ഇരിക്കാൻ വേണ്ടി നോക്കിയാണേ.
In my head, I like you in my bed, but you keep me on red.
Okay,
Text, I better not text or I'll come off desperate.
ഓ ദേ സെനഗലിനെ പിടിച്ചിട്ടുണ്ട്. നേരത്തെ സൈസ് വെച്ചോ നിത്യ?
നല്ലത്.
നോക്കിയാ നിതി, ഏതാണ്ട് സൈസ് വെച്ചല്ലേ ആള്? നല്ല രീതിയിൽ സൈസ് വെച്ചേട്ടോ. നിങ്ങൾ നോക്കി വെച്ചോ, സൈസ് കയറുന്നില്ലോ എന്ന് അടുത്ത വട്ടം ഇതിനെ പിടിക്കുമ്പോൾ നിങ്ങൾ നോക്കിയിട്ട് പറയണം കേട്ടോ. ഇനി നമുക്കുള്ളതാരാ? നമുക്ക് പിടിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ആരുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ദൈവന്മാരെ രണ്ടെണ്ണത്തിനെ പിടിച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഏറ്റവും കൂടുതൽ ലൈവ് തിന്നുന്ന ദൈവന്മാരാണ്. ഒന്ന് വെയിൽ ടൈലും ഒന്ന് നോർമൽ ടൈലുമാണ് കേട്ടോ. രണ്ടും ബ്ലാക്കാണ് കണ്ടോ. ഓക്കെ, ആ ഓക്കെ ഇട്ടേക്കാം. ജോയിൻ്റ് കവരെ കാണിച്ചു തരാം. വാടാ,
അയ്യോ വെള്ളം തെറിപ്പിക്കും.
നല്ല ഇത്ര വറ്റിച്ച് വെക്കണോണ്ടേ. കണ്ടോ നമ്മളെ ജൈൻറ്റ് കവര. ആഹാ, ഈ സൈസ് ഉണ്ടായിരുന്നല്ലേ നമ്മളെ പാക്കു രണ്ടെണ്ണം, അല്ല ഒരെണ്ണം.
കുളത്തിലെടുത്തിട്ടാലോ?
അത് വേണമെങ്കിൽ കുളത്തിലോട്ട് ഇടാം. ഇത് മെയിലാണ് കേട്ടോ. ഇത് ബമ്പ് കയറി വരുന്നുണ്ട് ഹെഡിൽ. ഓക്കെ, അപ്പോൾ അവനെ അങ്ങ് വിട്ടേക്കാം. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഈ ടാങ്കിൻ്റെ അകത്ത് മോൺസ്റ്റർ ഫിഷസിൻ്റെ എണ്ണം കൂടുകയാണെങ്കിൽ ഈ ഗൗരയൊക്കെ നമ്മൾ മാറ്റും കേട്ടോ. നമ്മളെ വലിയ ടാങ്കിലോട്ട് റിലീസ് ചെയ്യും ഇവരെല്ലാവരും. ഇനിയുള്ള അടുത്തത് നമുക്ക് പണ്ടത്തെ പോലെ ഒരുപാട് പേരൊന്നുമില്ല ഇട്ട് ഇനി ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വൈറ്റ് സക്കറെ എവിടെ പോയാലും അവൻ കൂടെ കയറി വരുന്നുണ്ട്. എന്തിനാണോ എന്തോ. ഓക്കെ, ദേ നമ്മളെ വൈറ്റ് സക്കർ അന്ന് കുഞ്ഞിലെ കൊണ്ടുവന്നതാണ്. ഇപ്പം നല്ല രീതിയിൽ സൈസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ ബ്ലാക്ക് സക്കർ അവനെ കിട്ടണില്ലല്ലോ. ഓക്കെ, ദേ നമ്മളെ ബ്ലാക്ക് സക്കർ. അയ്യോ, അവന് നല്ല സൈസ് വെച്ചേട്ടോ. ഓക്കെ, അപ്പോൾ അവനെ റിലീസ് ചെയ്തു. ഇനിയിപ്പോൾ ഉള്ളത് നമ്മളതെ cat fish,
albino
albino cat fish. Okay, ദേ ഇവൻ പിന്നെ വെള്ളം തെറിപ്പിക്കത്തില്ല കണ്ടോ. നമ്മളെ ആൽബിനോ ക്യാറ്റ് ഫിഷ് നല്ല സൈസ് ആയിട്ടുണ്ട് കേട്ടോ. 1 ഫീറ്റ് കഴിഞ്ഞു ആൾക്ക്. ഓക്കെ, അത്രേ ഉള്ളൂ. നമുക്ക് ഏകദേശം 2 ഫീറ്റ് അടുപ്പിച്ചിട്ടുള്ള 2 പേരും വരുന്നുണ്ട്. 1 ഫീറ്റുള്ള ഒരാളും വരുന്നുണ്ട്. പിന്നെ ഏകദേശം ഒരു 7 ഇഞ്ചുള്ള, അത് ഇതുവരെ നമ്മൾ മേടിക്കാത്ത ഏകദേശം ഒരു 8 അടി സൈസ് വരുന്ന ആളെയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും അരാപ്പയ്മയാണെന്ന്. അരാപ്പയ്മ അല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? അത് അരാപ്പയ്മയല്ല കേട്ടോ. ഏകദേശം ഒരു 8 അടി 9 അടി വെക്കുന്ന ഒരാളെയാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഇതുവരെ എടുക്കാത്ത ഒരാളാണ്. ഇച്ചിരി റയറുമാണ്, ഇച്ചിരി അധികം എക്സ്പെൻസീവുമാണ്. ഏകദേശം അരാപ്പയ്മയുടെ റേറ്റൊക്കെ വരും ആളെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ആൾക്കാരൊക്കെ കണ്ടല്ലോ നിങ്ങൾ. ഇനിയിപ്പോൾ നമ്മളെ 2 ഫിൽറ്റർ ഇതിൻ്റെ ആവശ്യമില്ല. നമുക്കിനി ഒറ്റ ഫിൽറ്ററിൽ സാധനം എല്ലാം റൺ ആയിക്കോളും. ചിലപ്പോൾ നമ്മൾ ഈ ഫിൽറ്ററിൻ്റെ ഹൈറ്റ് കുറച്ചും കൂടി കൂട്ടും കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ചിലപ്പം സപ്പോസ് നമുക്ക് ഓവർഫ്ലോ വല്ലതും ആയി പോയാൽ നമ്മൾ അടിയിലുള്ള വെള്ളം വരെ ഇത് വറ്റിച്ചെടുക്കും. അപ്പോൾ അത് റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട് ചിലപ്പോൾ നമ്മളതൊരു കണക്ഷൻ വെച്ചിട്ട് സെറ്റ് ചെയ്യും കേട്ടോ. മുഷിയെ കൊണ്ടിട്ട് എന്താണെന്ന് കാണണ്ടേ?
ഞാൻ
കണ്ടോ ക്യാറ്റ് ഫിഷ്? മറ്റേ ഇത് സ്പോട്ടഡിനെ കണ്ടോ? സ്പോട്ടഡ് തീർന്നു, മുഷി കൊന്നു. നിനക്കല്ലേ ആഗ്രഹമായിരുന്നത്?
അവൻ ചാവയൊന്നുമില്ല.
അതെന്തറിയും സ്പോട്ടഡ് ചാവാത്തത് കാണിച്ചു തരാം കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ബാ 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 ബാ. പക്ഷേ സ്പോട്ടഡിൻ്റെ എവിടെയൊക്കെ മുറിവ് പറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ ദിവസം വെള്ളം ചേഞ്ച് ചെയ്തു. വെള്ളം ചേഞ്ച് ചെയ്തതിന് ശേഷം മെഡിസിൻ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ പുറത്തു പോയില്ലേ നോക്കണം. ഇന്നലെ വെള്ളം ചേഞ്ച് ചെയ്തു. നോക്ക്, അവൻ്റെ മുഷിയുടെ വാല് കൊണ്ടൊരു അടി നമ്മുടെ സ്പോട്ടഡ് തെറിച്ച് പോയി ഇപ്പോൾ. ആ അത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഓക്കെ, അതേ മുറിവുണ്ട് കേട്ടോ. അതെ മുഷി അറ്റാക്ക് ചെയ്യാനാണ് തോന്നുന്നത് കേട്ടോ. അത് ഇത് കണ്ടോ? അയ്യോ നല്ല മുറിവുണ്ട് കേട്ടോ. കുഴപ്പമില്ല, പുറത്തോളും. ഓക്കെ, അവൻ എങ്ങനെയെങ്കിലും ജീവിച്ചോളൂ. അവ അങ്ങനത്തെ ഒരു ജന്മമാണ്. പിന്നെ മുഷി, ഓ പിന്നെ മുഷിയെ പിടിക്കണോ?
എത്ര നാളായില്ലേ?
പിടിക്കാൻ തികയൂല കേട്ടോ, ഈ നെറ്റ് തികയത്തില്ല. അപ്പോൾ മുഷി എല്ലാവരും ലൈവായിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള എല്ലാവരും നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പുതിയ ആൾക്കാർ വരാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഇതെല്ലാം. ഇതൊക്കെ നമുക്ക് നേരത്തെ ചെയ്യാനുള്ളതായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഫിൽറ്ററിൻ്റെ കണക്ഷനൊക്കെ ഊരി കളയാൻ വേണ്ടി പോകണം. നമുക്ക് ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫെർദർ അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ ചാനലിൽ വരും. നമ്മുടെ മോസ്റ്റർ ഫിഷസിൻ്റെ പുതിയ പുതിയ ആൾക്കാരെയൊക്കെ നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ നമ്മൾ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോ എടുക്കണം. അപ്പോൾ അതുവരെ ബൈ ബൈ ബൈ, രണ്ടുപേർക്കും ബൈ ബൈ. അപ്പോൾ പുതിയ ഫിഷസ് വരും. ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഗസ് ചെയ്യാം കേട്ടോ. പുതിയ ആൾക്കാർ രണ്ടടിയുടെ ഒരാൾ, രണ്ടടിയുടെ രണ്ടാൾക്കാർ വരുന്നുണ്ട്, ഒരടിയുടെ ഒരാൾ വരുന്നുണ്ട്, ഏകദേശം ഒരു 7 ഇഞ്ചുള്ള ഒരാൾ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം 4 പേരാണ് ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തിട്ടേക്കുന്നത്. അത് ഡീറ്റെയിൽ ആയിട്ട് വരും. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാം കേട്ടോ.